കുഞ്ഞുങ്ങൾക്ക് മതപരമായ അറിവ് നേടിക്കൊടുക്കേണ്ടത് ഏവരുടെയും കടമയാണെന്ന് കോഴിക്കോട് വലിയ ഖാളി പാണക്കാട് സെയ്ദ് നാസിർ അബ്ദുൾ ഖൈ ശിഹാബ് തങ്ങൾ പറഞ്ഞു. ചെറുവട്ടൂർ കുരുമ്പിനാമ്പാറയിൽ മദ്രസ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കുഞ്ഞുങ്ങൾക്ക് മതപരമായ അറിവ് നേടിക്കൊടുക്കേണ്ടത് എല്ലാവരുടെയും കടമയാണ്. അറിവാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നതും നന്മയിലേക്ക് നയിക്കുന്നതും. അറിവിന്റെ കേന്ദ്രങ്ങളാണ് മദ്രസകളെന്ന് പാണക്കാട് സെയ്ദ് നാസിർ അബ്ദുൾ ഹൈ ശിഹാബ് തങ്ങൾ പറഞ്ഞു.
അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കപ്പെടുന്ന കേന്ദ്രമാണ് മദ്രസ എന്നത്. നമ്മുടെ പിഞ്ചു കുരുന്നുകൾ, അവരുടെ കുരുന്ന ഹൃദയങ്ങളിലേക്ക് ദീൻ പകർന്നു കൊടുക്കുന്ന കേന്ദ്രമാണ് മദ്രസ എന്നത്.
കുരുമ്പിനാമ്പാറയിൽ പുതുക്കി പണിത മിഫ്താഹുൽ ഉലും സെക്കൻഡറി മദ്രസയുടെ ഉദ്ഘാടനം കോഴിക്കോട് വലിയ ഖാളി നിർവഹിച്ചു. സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികം, ദുവാ സദസ് എന്നിവയും ഉണ്ടായിരുന്നു. മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് എൻ.എം. മൈദീൻ അധ്യക്ഷത വഹിച്ചു. എം.എം. ബാബ മൗലവി, എം.ബി. അബ്ദുൾ ഖാദിർ മൗലവി, തൗഫീഖ് മൗലവി, ഡോക്ടർ സിദ്ദിഖ് ബാഖവി, ഖാലിദ് ഉസ്താദ്, ഹനീഫ അഷ്റഫി, എം.എം. കാസിം, നൂറുദ്ദീൻ ഇക്കരക്കുടിയിൽ, അബൂബക്കർ ബാഖവി, സുലൈമാൻ ദാരിമി, ഫൈസൽ മൗലവി, ഷംസുദ്ദീൻ മദനി, ഷമീർ അഹ്സനി, അഷ്റഫ് ബാഖവി, ബഷീർ ബാഖവി, മഖാർ മൗലവി, വി.എച്ച്. ത്വാഹ തുടങ്ങിയവർ പങ്കെടുത്തു. എം.എം. ഷിഹാബുദ്ദീൻ സ്വാഗതവും എം.എം. അൽത്താഫ് കൃതജ്ഞതയും പറഞ്ഞു. KCV news, Nellikuzhi.